Hello friends, welcome back to JNJ Collections. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് സീക്വൻസ്, ബീഡ്സ്, ജ്വല്ലറി മേക്കിങ്ങിന്റെ ഐറ്റംസ് എല്ലാം കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണുന്ന പോലെ സ്റ്റോൺസ്, അതേപോലെ തന്നെ ഹാഫ് ബീഡ്സ്, പിന്നെ നമ്മുടെ കീ ചെയിന്റെത്, ഇയറിംഗ് ലൂപ്പ് റൗണ്ടിലുള്ളത്, പിന്നെ വന്നിട്ട് നമുക്ക് ഡ്രസ്സിലൊക്കെ ഒട്ടിക്കാൻ പറ്റിയ സൈസ് സ്റ്റോൺസ് ആണ് വരുന്നത്. ഹെയർ ബോയിൽ വെക്കാനും അതേപോലെ തന്നെ അലിഗേറ്റർ ക്ലിപ്പ് കളേഴ്സിൽ വരുന്നത്, ഗ്ലാസ്സിൽ വെച്ച് നമ്മൾ ക്രോഷ്യ വർക്കൊക്കെ ചെയ്യാൻ, അതല്ല എങ്കിൽ നമുക്ക് സീക്വൻസ് ഒട്ടിച്ചു കൊടുക്കാനും ഒക്കെ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ കമ്മൽ, പാദസരത്തിന്റെ ജംറിങ്, കൊളുത്ത്, ഫിഷുക്ക്, ഹെഡ് പിന്ന്, എല്ലാ കളേഴ്സ്, സിൽവർ, ഗോൾഡ് എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഇതിൽ ഫോട്ടോസ് കാണാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ സേവ് ചെയ്യുക, Catalogue ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നാണേലും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഇത് വരുന്നത് ഹാഫ് ബീഡ്സിന്റെ സെക്ഷനിലേക്കാണ്. ഇപ്പം നിങ്ങൾക്ക് റേറ്റ് ഇതിൽ കാണാൻ പറ്റിയില്ലെങ്കിൽ കൂടി നമ്മൾ കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് നിങ്ങൾ 1000 രൂപയ്ക്ക് മുകളിൽ, 1000-1000-ത്തിന്റെ മുകളിലേക്ക് Purchase ചെയ്യുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഇത് ലിമിറ്റഡ് ഓഫറാണ്. നമ്മൾ ഷോപ്പ് ഒന്ന് റിനോവേറ്റ് ചെയ്തെടുത്തതിന്റെ ഒക്കെ ആയിട്ട് നമ്മളൊരു ഓഫർ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ 1000 1000-ത്തിന്റെ മുകളിലോ Purchase ചെയ്യുമ്പോൾ ഡെലിവറി ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയവർക്ക് Catalogue WhatsApp number save ചെയ്യുക, കാറ്റലോഗിൽ നിങ്ങൾക്ക് ആഡ് ചെയ്തിടാം, എന്നിട്ട് പ്ലേസ് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ബീഡ്സിൽ വരുന്നത്. ഇതല്ലാതെ നമ്മുടെ കയ്യിൽ കുന്തൻ സ്റ്റോൺസ് അതിന്റെ ഒക്കെ വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് അതിലേക്കും കൂടി ഒന്ന് നോക്കാം. കുന്തൻ സ്റ്റോൺസ് റൗണ്ട്, അതേപോലെ തന്നെ ട്രയാങ്കിൾ ഷേപ്പ്, ബോക്സ് ഷേപ്പ്, അങ്ങനെ പല ഷേപ്പുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഓൾമോസ്റ്റ് ഒരു 50 സംതിങ് വെറൈറ്റീസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇതൊക്കെ ഞാൻ കാറ്റലോഗിൽ പ്രൈസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഐ ഷേപ്പും അതേപോലെ തന്നെ ഡ്രോപ്പിന്റെ ഷേപ്പ്, മൂൺ ഷേപ്പ്. പിന്നെ നമ്മുടെ കയ്യിൽ കട്ട് ബാംഗിൾസ് ഉണ്ട്. ഇതേപോലെ തന്നെ ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ഇത് വെച്ച് ഞാൻ ഹെയർ ബോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതല്ല എങ്കിൽ ഇത് നമുക്ക് ഡ്രസ്സിൽ ഒട്ടിക്കാനും ഒക്കെ. ഇത് പഞ്ചിങ് മെഷീന്റെ ബീഡ്സുകളാണ് വരുന്നത്. ഇതേപോലെ വള, നമുക്കിത് സ്പ്രിങ്ങിന്റെ ആണ് വരുന്നത്. മറ്റേ റിങ് ടൈപ്പ് കുറേ റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് ആവശ്യത്തിന് എടുക്കാം. അപ്പം നിങ്ങൾക്ക് നോക്കി നോക്കുക. ഇതേപോലെ തന്നെ നമ്മൾ ഇന്നലെ കുറേ പേസ്റ്റൽ ബീഡ്സ് ഒക്കെ കാണിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് നോക്കി നോക്കാം. ഏത് വേണേലും എടുക്കാം, പ്രശ്നമില്ല. നമ്മളിപ്പോൾ ഇന്ന് ഓഫർ ഇട്ടേക്കുന്നതെന്ന് പറയുന്നത് 1000-1000 മുകളിലേക്ക് എടുക്കുന്നവർക്ക് ഡെലിവറി ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.